ഹായ്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാർക്ക് ഒരു Offer തരാതെ ഒരു സമാധാനമല്ല. അപ്പോൾ അതിൽ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്ക് ഫീഡിങ് മുലയൂട്ടുന്ന നമ്മുടെ അമ്മമാർക്ക് പെങ്ങന്മാർക്ക് ഇതേ രണ്ട് സൈഡിലും സിബ് വരുന്നുണ്ട്. ലെഫ്റ്റ് സൈഡിലും ഉണ്ട് ആൻഡ് റൈറ്റ് സൈഡിലും ഉണ്ട് കേട്ടോ. ഓക്കെ, ഇത് വരുന്നത് കോട്ടൺ വിത്ത് ലിനൻ ആണ്. നല്ല എ ക്ലാസ് മെറ്റീരിയൽ ആണ്. ഓക്കെ, ഇതാണ് ഇതിൻ്റെയൊക്കെ ആ ഒരു റിയൽ ക്ലോസർ വ്യൂ വരുന്നത് കേട്ടോ. കണ്ട, ഈ ഒരു ക്ലോത്ത് വരുന്നത് കോട്ടൺ വിത്ത് റയോൺ ആണ്. ഈ പേസ്റ്റൽ ഷെയ്ഡ് വരുന്നല്ലേ, ഇത് കോട്ടൺ വിത്ത് ലിനൻ ആണ്. അതിൻ്റെ ഒരു ഇഴ പോണെന്ന് കണ്ടില്ലേ, ഇതും അങ്ങനെ തന്നെ വരുന്നത് കോട്ടൺ വിത്ത് റയോൺ. അഞ്ച് പ്രിന്റ് വരുന്നുണ്ട്. Just five nine five. Two X L available ആണ്, ത്രീ എക്സ് എൽ സൈസ് available ആണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. അതിനെക്കുറിച്ച് ഒരാളും നമ്മൾ സ്ഥിരം പറയുന്ന പോലെ അതിനെക്കുറിച്ച് ഒരാളും വെറി ഡൗണ്ട ഡൗട്ടും വേണ്ട കേട്ടോ. ഇതിലിങ്ങനെ ഒരു ലേസ് വർക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റി പ്രിന്റ് ആണ്, പ്രിന്റ് ഒന്നും പോകില്ല. സ്ലീവിൻ്റെ എൻഡിൽ വേറെ വർക്കൊന്നുമില്ല. Top ഇൻ്റെ ഡൗൺ സൈഡിൽ ആ സെയിം കളറിൽ തന്നെ നമ്മൾ ലേസ് വർക്കും ചെയ്തിട്ടുണ്ട്. പക്ക ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. നോർമലി വരുന്ന ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. Front side, back side. Okay, ഇതിൻ്റെ കണ്ടോ, ഇത് നമ്മൾ റെഗുലർ ആയിട്ട് ചെയ്യുന്നതാണ് എയ്റ്റ് നയൻറ്റി ഫൈവ് റേഞ്ചിലൊക്കെ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഫൈവ് നയൻ ഫൈവ് കേട്ടോ. ഇതിൽ ആ കട്ടിങ് ഇങ്ങനെ പോകുന്നുണ്ട്. നല്ലൊരു ക്വാളിറ്റി ഉദ്ദേശിച്ചിട്ട് നമ്മുടെ കുഞ്ഞുങ്ങളെടുത്ത് നടക്കാനും പറ്റും. അവരുടെ മുഖം ടച്ച് ചെയ്യുമ്പോൾ അവർക്ക് വേറെ ഇറിറ്റേഷൻ ഒന്നുമില്ല. ഫസ്റ്റ് വൺ ഇതാണ് ഷെയ്ഡ് വരുന്നത്. സെക്കൻഡ് വണ്ണ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. തേർഡ് എല്ലാം നല്ല Top ക്ലാസ് പ്രൊഡക്റ്റ് ആണ്. Just five nine five and best killing offer ആട്ടോ. കണ്ടോ, ഇന്നത്തെ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുന്നവർക്കാണെങ്കിൽ ഒന്നും കിട്ടില്ല കേട്ടോ. ഒക്കെ നമ്മൾ മിക്സ് ചെയ്തിട്ട് കാണിക്കുന്നത്. ഇനിയിപ്പോ coord set, next skirt ആവും, പിന്നെ നമ്മൾ ഷോർട്ട് ആവും, പിന്നെ ലോങ് ആവും, പല സംഭവമാണ് കാണിക്കുന്നത്. വീഡിയോ കണ്ടോ, നല്ല രീതിയിൽ പ്രൊഡക്റ്റുകൾ കാണിക്കുന്നുണ്ട്. ഇതൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഇതിന്റെ സിസ്റ്റം എങ്ങനെയാണെന്നറിയോ, ഉള്ളിൽ ഇന്നർ വരുന്നുണ്ട്. ഇന്നറിന്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നത് ഇരുപത്തഞ്ച് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഷ്രഗ്, ഈ ഷ്രഗ് ഇല്ലേ, sky blue shade thirty thirty one inch length വരുന്നുണ്ട്. ജസ്റ്റ് ഈ ഒരു സംഭവത്തിന് എയ്റ്റ് നയൻറ്റി ഫൈവ് ഉള്ളൂ കേട്ടോ. മറ്റുള്ള ഡ്രസ്സിലേക്ക് ഇത് ഷ്രഗ് ആയിട്ട് യൂസ് ചെയ്യാം, മറ്റുള്ള Top ഇലേക്ക് Pant ആയിട്ട് യൂസ് ചെയ്യാം, മറ്റുള്ളതിലേക്ക് ഇന്നർ ആയിട്ട് യൂസ് ചെയ്യാം. എല്ലാം കൂടി എയ്റ്റ് നയൻറ്റി ഫൈവില് L X L size. Next one നമുക്കിത് നിങ്ങളുടെ ക്രിസ്മസിനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇത് അങ്ങനെ ഉദ്ദേശിച്ചിട്ട് തന്നെ എടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. അങ്ങനെ വേണമെങ്കിൽ ഇത് എടുത്തു. ഓക്കെ, നമുക്കിതിൽ ടോട്ടലി ടു ഷെയ്ഡ്സ് ആണുള്ളത്. വളരെ വിരളമായിട്ടുള്ള ക്വാണ്ടിറ്റിയാണ്. ബെസ്റ്റ് കിടിലൻ ഓഫറാണ്. ഇതിന്റെ ക്ലോസർ വ്യൂ കണ്ടോ, ഇതാണ് ഇതിന്റെ ഷർട്ട് വരുന്നത് കേട്ടോ. ഇതിന്റെ ഈ ഒരു ഇത് സംഭവം കണ്ടോ, ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. തരി പോലും എന്താവില്ല, കളറിൽ പോവില്ല. എ ക്ലാസ് സ്റ്റിച്ചിങ്ങും കൂടിയിട്ടാണ്. കോമൺ ആയിട്ട് നമുക്ക് വൈറ്റ് ഷെയ്ഡാണ് വരിക. വൈറ്റ് വിത്ത് സ്കേർട്ട് ഷർട്ടാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ടോട്ടലി നമുക്കിങ്ങനെ രണ്ടേ രണ്ട് ഷെയ്ഡിലാണ് വരുന്നത് കേട്ടോ. ജസ്റ്റ് നയൻ നയൻറ്റി ഫൈവ്. ടോപ്പിന്റെ പ്രൈസ് പോലും ആവുന്നില്ല. ഓക്കെ, അപ്പോൾ ജസ്റ്റ് നയൻ നയൻറ്റി ഫൈവില് സ്കേർട്ട് വരുന്നത് ഒരു forty forty one inch length വരുന്നുണ്ട്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഷർട്ട് വരുന്നത് ട്വന്റി സെവൻ ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് മറ്റുള്ള ഷർട്ട് വേണമെങ്കിൽ, മറ്റുള്ള ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നല്ല അടിപൊളി കിഡിലൻ product just nine ninety five, ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിന്റെ പ്രൊഡക്റ്റ് ആണ്. ജസ്റ്റ് നയൻ നയൻറ്റി ഫൈവ് എന്ന ബെസ്റ്റ് കില്ലിംഗ് പ്രൈസോട് കൂടിയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നല്ല ഫ്ലയർ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആട്ടോ, പക്ക ഫ്ലയർ ആണ്. പിന്നെ ഇതിൽ നിങ്ങൾക്ക് സൈസ് ചെയ്തിട്ട് സെറ്റ് ചെയ്തിട്ട് ഉപയോഗിക്കാനുള്ള ടൈ ചെയ്യാനുള്ള സിസ്റ്റം ഒക്കെ ഉണ്ട്. മറക്കണ്ട, നിങ്ങൾ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടില്ലാത്ത ഒരു സംഭവമാണ്. ഷെയർ ചെയ്യുക, മറ്റുള്ളവരും കൂടി ഹാപ്പി ആവട്ടെ. ഇതിന്റെ ക്ലോസ് റിവ്യൂ കണ്ടോ നിങ്ങൾ? ഗ്രീന് വരുന്നുണ്ട്, ഈ കളർ വരുന്നുണ്ട്. സെക്കൻഡ് ഷെയ്ഡ് ആകെ രണ്ട് മൂന്ന് പീസ് ഉള്ളൂ കേട്ടോ. ഇതൊരു ആഷ് കളറാണ് വരുന്നത്, ഇതൊരു ഡാർക്ക് കേട്ടോ. അപ്പൊ നമുക്കിതിൽ ടോട്ടലി ഫോർ ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇന്ന ഷെയ്ഡ് കിട്ടി എന്നുള്ളതല്ല കേട്ടോ, ഇതിൽ നിന്നൊരു പ്രൊഡക്റ്റ് കിട്ടി എന്നുള്ളതാണ്. കാരണം ഹെവി പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലിൽ നമ്മൾ ചെയ്ത പ്രൊഡക്റ്റ് ആണിത്. ഇത് നോക്കിയാൽ കണ്ടോ, ഫ്ലെക്സിബിൾ ആണ്. എന്നാലും ബനിയൻ സ്റ്റഫ് അല്ല. നിങ്ങൾക്ക് ഈ ഒരു Top മാത്രം നിങ്ങൾക്ക് മറ്റുള്ളതിലേക്ക് ഇടാം. ഇത്രയും നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ് നിങ്ങൾക്ക് ചെറിയ പ്രൈസിൽ കിട്ടുന്നത്. എക്സൽ ഡബിൾ എക്സൽ സൈസിൽ നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത് ആണ് ഇത് വരുന്നത്. Just five nine five. Quality മെറ്റീരിയലിൽ കൊണ്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഷോപ്പിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു, വലിച്ചെറിഞ്ഞു, അത്ര നമ്മൾ ഗ്യാരണ്ടിയോട് കൂടിയിട്ട് തരും കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് വേറെ മറ്റുള്ള ഇതിലേക്ക് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇപ്പോൾ ഒരുപാട് ട്രെൻഡിങ് ഇതല്ലേ, ഇങ്ങനെയല്ലേ വരുന്നത്. അതിൻ്റെ മേലെ നമുക്ക് ഇതാണ് വരുന്നത്. ഇത് നിങ്ങൾക്ക് വേറെ സ്കേർട്ടിലേക്കോ മറ്റുള്ളതിലേക്കോ നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് പെയർ ചെയ്ത് നോക്കുക. ഭംഗിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം കേട്ടോ. കണ്ടോ, എക്സൽ ഡബിൾ എക്സൽ സൈസിൽ ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് ആണ് ടോട്ടൽ അവൈലബിൾ ആയിട്ടുള്ളത്. Just five nine five. Five nine five എന്ന് പറയുന്നത് ഒരു ഇതിന്റെ കോസ്റ്റ് വരുന്നില്ല കേട്ടോ. എനിക്കിതിന്റെ കോസ്റ്റ് അതിന്റെ മേലെ വരുന്നുണ്ട്. ആ ഒരു സെറ്റപ്പിലാണ് നിങ്ങൾക്ക് ഓഫറിൽ തരുന്നത്. കണ്ടോ, ഫ്ലെക്സിബിൾ എന്ന് പറഞ്ഞാൽ പക്ക ഫ്ലെക്സിബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ. ഓക്കെ, ഇതാണ് ഇതിന്റെ സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. തേർഡ് ഷെയ്ഡ് വരുന്നത് ഒരു ആഷ് മിക്സ് ചെയ്തിട്ടുള്ള കളർ കേട്ടോ, ആഷും വൈറ്റും. ഓക്കെ, ഫൈവ് നയൻ ഫൈവ് നിങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കാം. ആയിരത്തി ഇരുന്നൂറിന്റെ മതിപ്പുള്ള പ്രോഡക്റ്റാണ് കേട്ടോ. ക്ലോത്ത് കൊണ്ട് ഒരാളും വെറീഡാവില്ല കേട്ടോ. ജെൻസിന്റെ ഷർട്ട് കിട്ടില്ല ഈ ഒരു പ്രൈസിൽ ഇത്രയും ക്വാളിറ്റി ഉള്ളത്. ലേഡീസിന്റെ ആയാലും കിട്ടില്ല. ആ ഒരു പ്രൈസിനാണ് നമ്മൾ ഈ ഒരു പ്രോഡക്റ്റുകളൊക്കെ നിങ്ങളിലേക്ക് നമ്മുടെ സ്നേഹപൂർവ്വം നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
ഇതിൻ്റെ മെറ്റീരിയൽ ഫസ്റ്റ് ഉണ്ടാ നമുക്ക് മെറ്റീരിയൽ പരി ഫസ്റ്റ് നമുക്ക് ഇതിൻ്റെ മെറ്റീരിയൽ പരിചയപ്പെടാം കേട്ടോ. ഒരു കിളിപ്പച്ച കളറ്, പിന്നെ ഒരു ബ്ലാക്ക്, ഒരു ബ്രൗൺ ഷെയ്ഡ് ആൻഡ് ഒരു സിയാൻ ഷെയ്ഡ് ആൻഡ് ഒരു ചിക്കു ഷെയ്ഡ്. ഇതിൻ്റെ മെറ്റീരിയൽ ഹൈ പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്. ഒരു കൊറിയൻ ഒക്കെ Top വരുന്നില്ലേ, അതുപോലത്തെ ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. തേർഡ് ടൈമാണ്, മൂന്നാമത്തെ പ്രാവശ്യമാണ് ചെയ്യുന്നത്. പിന്നെ ബെസ്റ്റ്, അടിപൊളി എന്ന് പറഞ്ഞാൽ ബെസ്റ്റ് ക്വാളിറ്റി ആട്ടോ. കണ്ടോ ഇതിൻ്റെ ത്രെഡ് കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ ത്രെഡ് സിസ്റ്റം വരിക. ഇതാണ് ഇതിൻ്റെ പുറകുവശം നമുക്ക് വരാം കേട്ടോ. ജസ്റ്റ് Offer എന്നുള്ളത് ഇതിൻ്റെ കോസ്റ്റ് പോലും എടുക്കാത്ത രീതിയിൽ ബെസ്റ്റ് ഓഫറായിട്ട് തരാം. എൽ എക്സിൽ ഡബിൾ എക്സിൽ സൈസിൽ ട്വൻറ്റി ഫൈവ് ഇഞ്ച് ലെങ്ത്തിൽ ജസ്റ്റ് ഫൈവ് നയൻ ഫൈവ്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ഉള്ളൂ കേട്ടോ. കളേഴ്സ് നോക്കില്ല നമുക്ക്, ബ്രൗൺ ഷെയ്ഡ് കേട്ടോ. ജസ്റ്റ് ഫൈവ് നയൻ ഫൈവ് ഉള്ളൂ. നമ്മളിതിൽ പ്രോഫിറ്റ് ഒക്കെ ഇട്ട് സെറ്റാക്കി വരുമ്പോൾ ഒരു നയൻ നയൻറ്റി ഫൈവ് ആ റേഞ്ചിലൊക്കെ വരുമ്പോൾ ആ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ജസ്റ്റ് ഈ റേറ്റിലേ വരുന്നുള്ളൂ. ഫൈവ് നയൻ ഫൈവ് ഗിഫ്റ്റൊക്കെ കൊടുക്കാം കേട്ടോ. പ്രീമിയം ക്വാളിറ്റിയാണ് പ്രൊഡക്റ്റ് വരുന്നത്. നിങ്ങൾ ജസ്റ്റ് ഈ ഒരു ആർട്ടിക്കിൾ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ, ധൈര്യമായിട്ട് എടുത്തോ. പ്രീമിയം ആണ് ക്വാളിറ്റി വരുന്നത്. അതേപോലെ ഇതിൽ ഈ ഒരു സെറ്റാണ് ഉള്ളൂ കേട്ടോ. ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. നിങ്ങളുടെ കുട്ടികൾക്ക് കൊടുത്തു കൊടുക്കാം. ടീനേജാണ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ചൂസ് ചെയ്യാം. അതിൻ്റെ മെറ്റീരിയലിൻ്റെ ആ ഒരു ഇഴകളൊക്കെ കണ്ടോ നിങ്ങൾ? കണ്ടോ സ്ലീവിൻ്റെ ക്വാളിറ്റി, ഇതിൽ വരുന്ന ആ ഒരു ബക്കിൾ സംഭവം, അതിൻ്റെ ക്വാളിറ്റി, മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി കണ്ടോ? കണ്ടോ ഈ ഒരു പ്രൊഡക്റ്റ് ഇത്രയും നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ്. എനിക്ക് സൈഡിലൊക്കെ ഷേപ്പ് ചെയ്തിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സംഭവം. ഫസ്റ്റ് ഷെയ്ഡ് ഇത്, സെക്കൻഡ് കളർ നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Third colour green with white ആണ് വരുന്നത്. നിങ്ങൾക്കിതിലേ ഇത് ഗ്രീൻ ആണെങ്കിൽ ഇതിൽ നമ്മൾ കൊണ്ടുവന്നിട്ടില്ല ആ ഒരു ഗ്രീൻ തന്നെ കേട്ടോ കളർ കണ്ടില്ലേ. അതിന് മേളിൽ ഈ ഷെയ്ഡിലേക്ക് ഈ ഷെയ്ഡ് വരുന്നുണ്ട്. ബ്ലൂ ആണെങ്കിൽ ബ്ലൂ ഷെയ്ഡ് വരുന്നുണ്ട്. Okay, price just L X L സൈസിൽ മുപ്പത്തി മൂന്ന് inch length, just triple five, അഞ്ഞൂറ്റി അമ്പത്തഞ്ച്. പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ്, ഒരുപാട് വർഷക്കാലം യൂസ് ചെയ്യാൻ പറ്റുന്ന ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ആണ്. നിങ്ങൾക്ക് ജസ്റ്റ് ഫൈവ് നയൻ ഫൈവ് വന്ന, സോറി ട്രിപ്പിൾ ഫൈവ് അല്ല പറഞ്ഞേ, ട്രിപ്പിൾ ഫൈവ് ആണല്ലോ പറഞ്ഞത്. ഓക്കെ, ട്രിപ്പിൾ ഫൈവ്, അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപ മാത്രം വരുന്നുള്ളൂ. ധൈര്യമായിട്ട് എടുത്തു. ഈ ഒരു സമയത്ത് ഒരുപാട് പേര് ഗിഫ്റ്റ് ഒക്കെ കൊടുക്കുന്ന ഒരു സംവിധാനമുണ്ട് ഇല്ലേ, ലോട്ടെടുത്തിട്ട് എക്സ്ചേഞ്ച് കൊടുക്കുന്നത്. നിങ്ങൾക്കിത് നല്ലൊരു മൂല്യമുള്ള പ്രൊഡക്റ്റാണ്, ചെറിയ പ്രൈസിന് കിട്ടുന്നത്. ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകളെ ഒരുപാട് നമ്മൾ മുമ്പ് ചെയ്തിരുന്നില്ലേ. അമ്പത്താറ് അമ്പത്തേഴ് ഇഞ്ച് ലെങ്ത് ഉണ്ട്. ഷിഫോൺ ആണ് മെറ്റീരിയൽ, കളർ ഇളകി പോകില്ല, നൂറ് ശതമാനം ഗ്യാരണ്ടി ആണ്. ഷിഫോൺ അല്ലേ. അപ്പോൾ ഇത് നോക്കിയാൽ ലെയർ ലെയർ ആണ്. ബട്ടൺസ് നമുക്ക് അവൈലബിൾ ആണ്, വിത്ത് ഫീഡിങ് അവൈലബിൾ ആണ്. ഫീഡിങ്ങിന് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. കണ്ടോ, ഇത് പക്ക ഷിഫോൺ മെറ്റീരിയൽ ആട്ടോ. ജസ്റ്റ് ഫൈവ് നയൻ ഫൈവ്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ഉള്ളൂ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് അമ്പത്താറ് അമ്പത്തേഴ് inch length. Five nine five കുറക്കണമെന്നാണ് നിങ്ങൾ പറയുന്നത്. കുറച്ചാലോ അഞ്ഞൂറ്റി അമ്പത്തഞ്ച് ആക്കിയാലോ. അപ്പൊ അഞ്ഞൂറ്റി അമ്പത്തി അഞ്ച് രൂപയ്ക്ക് ഈ ഒരു പ്രോഡക്റ്റ് അവൈലബിൾ ആണ്. ഫർദറുടെ അടിയിലും സുഖമായിട്ടിടാം. ഇവിടെ വരെ ലൈനിങ് അവൈലബിൾ ആണ്, ലെയർ ആയിട്ടാണ് വരുന്നത്. ലെങ്ത്തും ഉണ്ട്, അമ്പത്താറ് അമ്പത്തേഴ് ഇഞ്ച് ലെങ്ത്. ഫസ്റ്റ് വണ്ണ് ഈ ഒരു ഷെയ്ഡാണ്. സെക്കൻഡ് വൺ നമുക്കിത് ഒരു ആഷ് മിക്സ് ചെയ്തിട്ട് അതിൽ ആ ഒരു ഓറഞ്ചും കൂടി വരുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതാണ് സെക്കൻഡ് കളർ അവൈലബിൾ ആയിട്ടുള്ളത്. തേർഡ് കളർ നമുക്കൊരു ബ്ലാക്ക് ആട്ടോ. തന്നെ ഫാസ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്തോ. ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ വരുന്നത്. Just triple five chiffon quality material, അമ്പത്താറ് അമ്പത്തഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഇവിടെ വരെ നമുക്ക് ലൈനിങ് വരുന്നുണ്ട്. നമ്മളെ ഇന്ന് വരെ സഹായിച്ചിട്ടുള്ളതും സ്നേഹിച്ചിട്ടുള്ളതും ഇവിടെ അടുത്തുള്ളവരെക്കാൾ കൂടുതൽ ദൂരെയുള്ളവരാണ്. അത് നമ്മൾ ആ ഒരു ക്വാളിറ്റി, ആ ഒരു സംഭവം നമ്മൾ നിലനിന്ന് പോകുന്നത് കൊണ്ട് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. എത്രയോ ദൂരമുള്ള ഒരുപാട് പേര് നമുക്ക് പൈസ അയച്ചു തരുന്നുണ്ട്, പ്രൊഡക്റ്റ് വേറെ വീട്ടിലെത്തിക്കുന്നുണ്ട്. അതല്ലെങ്കിൽ നമുക്ക് ഇന്ന് ഇവിടെ നിൽക്കാൻ പറ്റില്ല അല്ലേ? നമുക്ക് നമ്മുടെ പേരൊക്കെ മാറിപ്പോകും അല്ലേ? അപ്പൊ നമ്മൾ ആ ഒരു പേരൊക്കെ നമ്മൾ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. അപ്പൊ ഇതേ ഇതാണ് നമ്മുടെ രണ്ട് ഷെയ്ഡ് ലാസ്റ്റത്തെ ഡോ മെറ്റീരിയൽ എക്സൽ സൈസ്, നാല് കളർ അവൈലബിൾ. ഫസ്റ്റ് വൺ ഒരു റെഡിഷ് മെറൂൺ ആണ്. സെക്കൻഡ് വൺ നമുക്ക് വരുന്ന ഒരു വൈറ്റ് ആണ്, ഒരു ബ്ലൂ ഷെയ്ഡ് വരുന്നുണ്ട്, ബ്ലാക്ക് കളർ വരുന്നുണ്ട്. ത്രീ ഡബിൾ നയൻ, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അതാണ് Offer. പിന്നെ നിങ്ങൾക്ക് ഇതിലൊരു ഫീഡിങ് പർപ്പസ് എന്നുള്ളതും കൂടിയിട്ട് നമ്മൾ ആ ഒരു ലെവലിലും കൂടി നമ്മളിതിനെ കാണുന്നുണ്ട്. ബട്ടൺസുള്ള എല്ലാതും ഫീഡിങ് അല്ല, അങ്ങനെയാണെങ്കിൽ ജെൻസിന് ഒന്നും ഷർട്ട് വരാൻ പാടില്ല. ചിലവർക്ക് ആ ഒരു കൂടി ഉണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ബട്ടൺസ് ഇതിപ്പോ കിട്ടിയതാട്ടാ, സ്പോട്ടിൽ കിട്ടിയതാ കേട്ടോ. അപ്പോൾ ബട്ടൺസ് അവൈലബിൾ ആണ്. ഫീഡിങ്ങിന് വേണമെങ്കിൽ അങ്ങനെ ചൂസ് ചെയ്യാം. Just three double nine, dough material, അമ്പത്തഞ്ച് ലെങ്ത്, നോർമലി വരുന്ന lining available. First one maroon കളറാണ് കേട്ടാ. വൈറ്റ് ഷെയ്ഡാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡ് കേട്ടോ. ലാസ്റ്റ് വൺ ഡാർക്ക് ബ്ലാക്ക് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ സ്ലീവിൽ ഇതേ ഇതുപോലെ ഇങ്ങനെ വരുന്നുണ്ട്. നോർമലി വരുന്ന ലൈനിങ് ഇതുവരെ അവൈലബിൾ ആണ്. ഇവിടെ ഇങ്ങനെ താഴെ ഫ്രില്ലും ഫ്ലീറ്റ്സും വരുന്നുണ്ട്, ഇതിൽ ഫ്ലീറ്റ്സ് വരുന്നുണ്ട്, ഇതിൽ ഫുൾ ബട്ടൺസ് ആണ്. ഫുള്ളായിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഫീഡിങ്ങിന് ആവശ്യമുള്ളവർക്ക് ഇത് ത്രീ ഡബിൾ നയൻ ആണല്ലോ ബെസ്റ്റ് പ്രൈസ്. കഫ്താനാണോ പ്രൈസ് എയ്റ്റ് നയൻറ്റി ഫൈവ് തന്നെ, ചെറിയ റേറ്റ്. ഇത് ഫുൾ ലെങ്ത് കിട്ടില്ല, ഒരു നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പത് അമ്പത് അങ്ങനെ പലതും മെഷർമെന്റ് ചെയ്തപ്പോൾ അങ്ങനെ വരുന്നത്. നാൽപ്പത്തെട്ടിന്റെ അമ്പത് ഇഞ്ചിന്റെ ഇടയിലായിട്ടാണ് വരുന്നത്. നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നത് X L, double X L, three X L മൂന്ന് സൈസിൽ കണ്ടോ. ഇതാണ് അതിന്റെ സംഭവം. സ്റ്റഫ് നല്ല സ്റ്റഫാണ്, ഒരുപാട് ഒട്ടി കിടക്കുന്ന രീതിയല്ല. ജസ്റ്റ് എയ്റ്റ് നയൻറ്റി ഫൈവ് ഉള്ളൂ. ഫാസ്റ്റായിട്ട് ഓർഡർ തരീന്നേ, എന്നാലേ നമ്മൾ രക്ഷപ്പെടുള്ളൂ. നിങ്ങൾ താ, നിങ്ങളെ പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ് നമ്മൾ ഇരിക്കുന്നത്. ഓക്കെ, Offer വീഡിയോ ഇട്ടിട്ടാണ് വരട്ടാ ഞാൻ അങ്ങനെ പറയുന്നത്. അത്രയും താഴ്മയോട് വേണ്ടിയിട്ടാണ് നിങ്ങളെ റിക്വസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ X L, double X L, three X L സൈസിൽ forty eight forty nine fifty ആ റേഞ്ചിലാണ് ഇത് വരുന്നത്. പലതും പല മെഷർമെന്റിലാണ് വരുന്നത്. ജസ്റ്റ് എയ്റ്റ് നയൻറ്റി ഫൈവ് ഉള്ളൂ. രണ്ടേ രണ്ട് ഷെയ്ഡ്. ഇതിലാണ് കൂടുതൽ പീസ് ഉള്ളതെന്ന് തോന്നുന്നു, ഇതിലായി കുറച്ചുള്ളൂ തോന്നുന്നുണ്ട്. ഓക്കെ അല്ലേ?
ജസ്റ്റ് നയൻ ഡബിൾ ഫൈവ് ഉള്ളൂ. നാല് ഷെയ്ഡ് അവൈലബിൾ ആണ് കേട്ടോ. നയൻ ഡബിൾ ഫൈവില് നാല് ഷെയ്ഡ് നമുക്ക് അവൈലബിൾ ആണ്. ഷിഫോൺ ജോർജറ്റ് മിക്സ് ചെയ്ത് വരുന്ന മെറ്റീരിയൽ ആട്ടോ. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ക്വാളിറ്റി ഉള്ള ലൈനിങ് ആണ്. Top വിത്ത് ഷോളാണ് നയൻ ഡബിൾ ഫൈവ് പ്രൈസിൽ തരുന്നത് കേട്ടോ. നയൻ ഡബിൾ ഫൈവില് ഫുൾ ക്വാളിറ്റി പ്രൊഡക്റ്റ്. സ്ലീവ് നിങ്ങൾ നോക്കിക്കോ, സ്ലീവിലെ വർക്ക്. ഇതൊരു ഡാർക്ക് ആഷ് കളർ ആട്ടോ, ബ്ലാക്ക് അല്ല, ഡാർക്ക് ആഷ് കളറാണ്. നെക്കിലെ വർക്ക് കണ്ടില്ലേ? ഒരു അമ്പത്തിനാല് അമ്പത്തഞ്ചിന്റെ ഇടയിലാണ് ലെങ്ത് മെഷർമെന്റ് വരുന്നത്. പിന്നെ എക്സൽ ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. പാനൽ കട്ടാണ്, Top വിത്ത് ഷോളാണ്. നയൻ ഡബിൾ ഫൈവ് എന്ന ബെസ്റ്റ് പ്രൈസ് ആണ്. ഇതിന്റെ സ്ലീവ് ആണ് മെയിൻ ഹൈലൈറ്റ് കണ്ട. നൈസ് ബ്യൂട്ടിഫുൾ ആയിട്ടോ. Just nine double five. Dark ash, black ആണ്, നരച്ചതാണെന്ന് പറയണ്ട, ബ്ലാക്ക് അല്ല സംഭവം. അപ്പൊ ഇതിനെന്താ പറയാ നിങ്ങള്? ഇതാണ് ബ്ലാക്ക്, ഇതാണ് ഓഫ് വൈറ്റ്. ഓഫ് വൈറ്റ് ക്രിസ്മസിന് ഇതൊക്കെ കിട്ടി എനിക്ക് ബെസ്റ്റ് പ്രൈസിൽ നയൻ ഡബിൾ ഫൈവില്. ഒരു അമ്പത്തിനാല് ഇഞ്ച് ലെങ്ത്തിൽ കണക്കൂട്ടിയാൽ മതി കേട്ടോ. പക്ക ക്വാളിറ്റി മെറ്റീരിയൽ കണ്ടാ. നെക്കിൽ ഈ ഒരു വർക്ക്, ഷോൾ ഇടുക, Pant ഇടുക, ഇതും ഇടുക. വേറെ എനിക്ക് നോക്കളെ മൊഞ്ചത്തിയാണ്, വേറെ വൈബ് വേറെ സെറ്റാണ് കേട്ടാ. ഇതിന് ബ്ലാക്ക് ആണ്, ഡാർക്ക് ബ്ലാക്ക് ആണ് വരുന്നത് കേട്ടോ. നയൻ ഡബിൾ ഫൈവ് ഉള്ളൂ. ഷിഫോൺ ജോർജറ്റ് മിക്സ് ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ല സ്കാലപ്പ് വർക്ക് വരുന്നുണ്ട് കേട്ടാ. ഇതാണ് ഇതിലെ തേർഡ് കളർ വരുന്നത്. ഇതൊരു ബർഗണ്ടി ഷെയ്ഡാണ് കേട്ടോ. കേട്ടോ, ടോട്ടലി ഇത് മെറൂണോ ഗ്രേപ്പോ മറ്റുള്ള നല്ല ഒരു ബർഗണ്ടി ഷെയ്ഡാണ്. അപ്പൊ ടോട്ടലി ഫോർ ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. അമ്പത്തിനാല് ഇഞ്ച് ലെങ്ത്, എക്സൽ ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണ്. ലൈനിങ്ങും പക്ക ക്വാളിറ്റി.